ഒരു മിനിറ്റ്, എനിക്ക് നീലക്കുയിലിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
അങ്ങ് ഉദ്ദേശിക്കുന്ന ആൾ ഞാനല്ല.
ഒരു മിനിറ്റ്, എനിക്ക് നീലക്കുയിലിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
എല്ലാരും വിളിച്ചു.
മോനാണോ നീലക്കുയിലിന്റെ സ്റ്റാഫ്? ആദ്യം ജ്യൂസ് കുടിച്ചപ്പോൾ സംഭവിച്ചത് കണ്ടോ? എന്താ മോൻ കണ്ടാ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മോനെന്താ കണ്ടാ? മോനെന്താ കണ്ടാ? ആ വീഡിയോ കണ്ടായിരുന്നു. മോനെന്താ കണ്ടേന്നാ?
വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ.
എന്തിനാ അങ്ങനെ പറയുന്നേ? ചുമ്മാ. അപ്പൊ ഇല്ലാത്തത് പറയലാണോ നീലക്കുയിലിന്റെ ഇത്?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഇല്ലാത്തത് പറയലാണോ നീലക്കുയിലിന്റെ ഇത്? അല്ലേ? ശരിയെന്നാ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.